ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തേർഡ് സെമസ്റ്റർ FYUGP വിഭാഗം വിദ്യാർത്ഥികൾക്ക് വരുന്ന സോഷ്യൽ എത്തിക്സ് എന്ന പേപ്പറിന്റെ ബ്ലോക്ക് 1-ലെ മൂന്നാമത്തെ യൂണിറ്റാണ്. ഇതിൽ സോഷ്യൽ എത്തിക്സിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു പേപ്പറിന്റെ പേരെന്താ, അത് തന്നെയാണ് ഇതിൽ പഠിക്കാനുള്ളത്. നമ്മൾ എത്തിക്സ് എന്താണെന്നുള്ളതും തിയറിറ്റിക്കലായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളായിരുന്നു കഴിഞ്ഞ യൂണിറ്റുകളിലായിട്ട് പഠിച്ചത്. ഈ ഒരു യൂണിറ്റിൽ social ethics theory and practice അതിനെക്കുറിച്ചാണ് പറയുന്നത്. സമൂഹത്തിലെ ആളുകൾ എങ്ങനെ പെരുമാറണം, പരസ്പരം എങ്ങനെ ഇടപെടണമെന്ന് ധാർമ്മിക മൂല്യങ്ങൾ എങ്ങനെ മാർഗനിർദ്ദേശം നൽകുന്നു എന്നതിനെക്കുറിച്ചുള്ളൊരു പഠനമാണ് സോഷ്യൽ എത്തിക്സ് എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ശരിയും തെറ്റും സംബന്ധിച്ച ആശയങ്ങളും അതുപോലെ അവ യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കുന്നു എന്നതൊക്കെയാണ് ഉൾപ്പെടുന്നത്. നീതി, സമത്വം, മനുഷ്യന്റെ അന്തസ്സ്, പൊതുനന്മ തുടങ്ങിയിട്ടുള്ള പ്രധാന മൂല്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ ഇത് നമ്മെ ഈ ഒരു സോഷ്യൽ എത്തിക്സ് നമ്മെ പ്രേരിപ്പിക്കുന്നു. മിക്ക സമൂഹങ്ങളും സത്യസന്ധത, ദയ തുടങ്ങിയവയെ ബഹുമാനിക്കുക. എന്നാൽ കൊലപാതകം, മോഷണം എന്നിവയൊക്കെ എന്താണ് അപലപിക്കുന്നുണ്ട്. എല്ലാ മനുഷ്യരും എന്താണ് ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണെന്നുള്ള വിശ്വാസത്തിൽ നിന്നായിരിക്കും മനുഷ്യർക്ക് എല്ലാവർക്കും ഒരുപോലെയുള്ള ധാർമ്മിക ബോധം ലഭിച്ചതെന്ന് ചില പണ്ഡിതന്മാർ കരുതുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇത് യഥാർത്ഥ ലോകത്തിലെ പ്രശ്നങ്ങളായിട്ടുള്ള ദാരിദ്ര്യം, മനുഷ്യാവകാശം, വിവേചനം, മൃഗസംരക്ഷണം, പരിസ്ഥിതി എന്നിവയ്ക്ക് ധാർമ്മികമായി പരിഹാരം ശ്രമിക്കുന്നൊരു അപ്ലൈഡ് എത്തിക്സിന്റെ ശാഖയാണ് സോഷ്യൽ എത്തിക്സ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ലോകത്തുള്ള പ്രശ്നങ്ങൾ, ദാരിദ്ര്യം ഒരു പ്രധാന പ്രശ്നമാണ്, മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, വിവേചനം, മൃഗസംരക്ഷണം, പരിസ്ഥിതി, ഇതിനൊക്കെയുള്ളൊരു ധാർമ്മിക പരിഹാരം, ധാർമ്മികമായിട്ട് പരിഹാരം കാണാൻ ശ്രമിക്കുന്നൊരു എത്തിക്സിന്റെ ശാഖയാണ് ഈ ഒരു സോഷ്യൽ എത്തിക്സ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും രണ്ട് സമീപനങ്ങളാണ് ഇതിനുള്ളത്, ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ചും സോഷ്യൽ നാച്ചർ ഓഫ് എത്തിക്സും. ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാപനപരമായിട്ടുള്ള സമീപനം, ഗവൺമെൻറ്റുകൾ, വലിയ കോർപ്പറേഷനുകൾ തുടങ്ങിയവരുടെ പ്രവർത്തനങ്ങളെ നയിക്കേണ്ട ധാർമ്മിക തത്വങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് എന്ന് പറയാം. സോഷ്യൽ നാച്ചർ ഓഫ് എത്തിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധത, അനുകമ്പ ഇതൊക്കെ എല്ലാ സമൂഹങ്ങളും വിലമതിക്കുന്നുണ്ടെങ്കിലും അവയുടെ വ്യാഖ്യാനങ്ങൾ സംസ്കാരങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുമെന്ന് ഈ ഒരു സമീപനം തിരിച്ചറിയുന്നു. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ജനാധിപത്യ രാജ്യങ്ങളിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകുമ്പോൾ മറ്റ് രാജ്യങ്ങളിൽ എന്താണ് സമൂഹത്തിന്റെ നന്മക്കാണ് മുൻഗണന നൽകുന്നത്. അപ്പോൾ അതാണ് എന്ത് രണ്ട് സമീപനങ്ങൾ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ എന്താണ് വ്യക്തി സ്വാതന്ത്ര്യത്തിന് മുൻഗണന നൽകുമ്പോൾ പ്രധാനമായിട്ടും ചില രാജ്യങ്ങളിൽ സമൂഹത്തിന്റെ നന്മ എന്താണ്, വ്യക്തി സ്വാതന്ത്ര്യത്തിലുപരി സമൂഹത്തിന്റെ നന്മ എന്താണോ അതിനായിരിക്കും പ്രാധാന്യം നൽകുന്നത്.
Social ethics in practice. നമ്മൾ ഈ സോഷ്യൽ എത്തിക്സ് എങ്ങനെയാണ് പ്രയോഗത്തിൽ ഉൾപ്പെടുത്തുന്നത്? പ്രധാനമായിട്ടും ദാരിദ്ര്യം, അസമത്വം, അഴിമതി, അക്രമം, അനീതി തുടങ്ങിയിട്ടുള്ള സമൂഹത്തെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ ഈ ഒരു സാമൂഹിക സോഷ്യൽ എത്തിക്സ് എന്ന് പറയുന്നത് അത്യന്താപേക്ഷിതമാണ്. ഒരു നിയമം ന്യായമാണോ, എല്ലാവർക്കും തുല്യ പരിഗണന നൽകുന്നുണ്ടോ, ആളുകളെ ബഹുമാനത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാനൊക്കെ ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. സർക്കാർ നയങ്ങൾ ആരോഗ്യ, വിദ്യാഭ്യാസ, വേതനം എല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണോ അതോ ചിലരെ ഒഴിവാക്കുന്നതാണോ എന്ന് വിലയിരുത്താൻ ഇത് സഹായിക്കുന്നു. അധ്യാപകർ, ഡോക്ടർമാർ, പോലീസുകാർ, ബിസിനസ് മേധാവികൾ തുടങ്ങിയിട്ടുള്ള ഉത്തരവാദിത്തമുള്ള സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവർക്ക് തങ്ങളുടെ പ്രൊഫഷണൽ ലക്ഷ്യങ്ങളും ധാർമ്മിക മൂല്യങ്ങളും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തി ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഈ ഒരു സോഷ്യൽ എത്തിക്സ് നൽകുന്നുണ്ട്. ഇനി ഇതിൽ പഠിക്കാനുള്ളത് തിയറി ബിഹൈൻഡ് സോഷ്യൽ എത്തിക്സ്. ഈ ഒരു സാമൂഹിക ധാർമ്മികതയ്ക്ക് പിന്നിലുള്ള തിയറികൾ. സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള അടിസ്ഥാനം നൽകുന്നത് ഇതിൻ്റെ തിയറികളാണ്. മതപരമായിട്ടുള്ള പഠിപ്പിക്കലുകൾ, ഇപ്പോൾ ക്രിസ്തു, ഹിന്ദു, ഇസ്ലാം, ഹിന്ദു ഏതാവട്ടെ, പ്രയോജനവാദം, ഡേൻറ്റോളജി, സൽഗുണ ധാർമ്മികത തുടങ്ങിയിട്ടുള്ള ദാർശനിക സിദ്ധാന്തങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരം തിയറികൾ വഴി അനീതി നിറഞ്ഞ വ്യവസ്ഥകളെ ചോദ്യം ചെയ്യാനും ധാർമ്മികമായിട്ടുള്ള ബദലുകൾ നിർദ്ദേശിക്കാനും നാം പ്രാപ്തരാകുന്നു. ഇതിൻ്റെ പ്രധാന ധാർമ്മിക മൂല്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് സമത്വം, ഈക്വാലിറ്റി, എല്ലാവർക്കും ഒരേ അവകാശങ്ങളും അവസരങ്ങളും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. സ്വാതന്ത്ര്യം, സ്വന്തം ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം ഓരോ വ്യക്തിക്കും നൽകുന്നു. ഉത്തരവാദിത്തം, നമ്മുടെ പ്രവൃത്തികളുടെ ഫലങ്ങൾക്ക് നാം ഉത്തരവാദികളായിരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി social ethics as applied ethics, സാമൂഹിക ധാർമ്മികത ഒരു അപ്ലൈഡ് എത്തിക്സ് എന്നുള്ള നിലയിൽ നമ്മൾ പ്രധാനമായിട്ടും പ്രായോഗിക പ്രശ്നങ്ങളിൽ ധാർമ്മിക തത്വങ്ങൾ പ്രയോഗിക്കുന്ന അപ്ലൈഡ് എത്തിക്സിൻ്റെ ഒരു പ്രധാന ശാഖയാണ്, പ്രധാന ഉപശാഖയാണ് സാമൂഹിക ധാർമ്മികത എന്ന് പറയുന്നത്. അതായത് അപ്ലൈഡ്, നമ്മൾ നേരത്തെ മുന്നേ സൂചിപ്പിച്ചിരുന്നു അപ്ലൈഡ് എത്തിക്സിൻ്റെ ഒരു ഭാഗമാണെന്നുള്ളത്. സാധാരണ എത്തിക്സ് വ്യക്തിപരമായിട്ടുള്ള പെരുമാറ്റങ്ങളിൽ ഇപ്പോൾ സത്യം പറയുക, വാഗ്ദാനങ്ങൾ പാലിക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ സോഷ്യൽ എത്തിക്സ് ഒരു സമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന വലിയ പ്രശ്നങ്ങളെയാണ് കൈകാര്യം ചെയ്യുന്നത്. സമ്പത്തിൻ്റെ തുല്യമായിട്ടുള്ള വിതരണം, ആരോഗ്യ വിദ്യാഭ്യാസ സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം, മനുഷ്യാവകാശം, തൊഴിലിടങ്ങളിലെ നീതി, പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്നിവയൊക്കെ ഇതിനുള്ള ഉദാഹരണങ്ങളാണ്. നിയമനിർമ്മാതാക്കൾ, അധ്യാപകർ, മതനേതാക്കൾ എന്നിവർക്കെല്ലാം ശരിയായ നയങ്ങൾ രൂപീകരിക്കാനും തീരുമാനങ്ങളെടുക്കാനും ഈ തിയറികൾ നമ്മെ സഹായിക്കുന്നു. ധാർമ്മിക സിദ്ധാന്തങ്ങളെയും പ്രായോഗിക പ്രവർത്തനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് അപ്ലൈഡ് എത്തിക്സും സോഷ്യൽ എത്തിക്സും എന്നുള്ളത്. എത്തിയാ?
നെക്സ്റ്റ് ഇതിൽ പഠിക്കാനുള്ളതാണ് ethical consideration in social interaction, സാമൂഹിക ഇടപെടലുകളിലുള്ള ധാർമ്മികമായിട്ടുള്ള പരിഗണനകൾ. ഇപ്പോൾ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ വിശ്വാസം, നീതി, ബഹുമാനം തുടങ്ങിയിട്ടുള്ള മൂല്യങ്ങൾ ആളുകളുടെയും സംഘടനകളുടെയും പെരുമാറ്റത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. ഒന്ന്, collaboration and equitable distribution in collective work, കൂട്ടായ പ്രവർത്തനങ്ങളിലെ സഹകരണവും തുല്യ വിതരണവും. ഇപ്പോൾ നമ്മൾ കുടുംബം, അതുപോലെ രാഷ്ട്രീയ സഖ്യങ്ങൾ തുടങ്ങിയിട്ടുള്ള കൂട്ടായ പ്രവർത്തനങ്ങളിൽ പ്രതിഫലം എങ്ങനെ പങ്കിടുന്നു എന്നതിലാണ് ധാർമ്മിക പ്രശ്നം ഉണ്ടാവുന്നത്. എല്ലാവരും സ്വന്തം ലാഭം മാത്രം നോക്കിയാൽ അതിനെന്താണ് ഫലം ഇല്ലാതാവും. അപ്പോൾ പരസ്പര ബഹുമാനത്തോടെ വിശ്വാസത്തോടെ പ്രവർത്തിക്കുമ്പോൾ എന്താണ് എല്ലാവർക്കും അതിൻ്റെ ഒരു ഗുണമുണ്ടാവും. മറ്റൊന്ന് തൊഴിലുടമ തൊഴിലാളി ബന്ധങ്ങൾ. ഇപ്പോൾ തൊഴിലുടമയും തൊഴിലാളിയും തമ്മിൽ ബന്ധം വെറുമൊരു ബിസിനസ് കരാർ മാത്രമല്ല, തൊഴിലാളികൾക്ക് എന്താണ് ന്യായമായിട്ടുള്ളൊരു ശമ്പളവും സുരക്ഷിതമായിട്ടുള്ള തൊഴിൽ സാഹചര്യം കൂടി ലഭിക്കുമ്പോൾ അവരുടെ ആത്മാർത്ഥതയും ഉൽപ്പാദനക്ഷമതയൊക്കെ വർദ്ധിക്കും. മറ്റൊന്ന് ജീവനക്കാർക്കിടയിലുള്ള വിശ്വാസം. ജോലി സ്ഥലത്ത് സഹപ്രവർത്തകർ തമ്മിലുള്ള ഒരു ബഹുമാനം അത്യാവശ്യമാണ്. ബഹുമാനം വിശ്വാസമൊക്കെ വേണം. പക്ഷപാതം വിവേചനമൊക്കെ ഒഴിവാക്കിയാൽ എന്താണ് എല്ലാവരെയും ഉൾക്കൊള്ളുന്നത് മികച്ചൊരു തൊഴിൽ സംസ്കാരം ഉണ്ടാക്കാൻ സഹായിക്കും. ബിസിനസ്സുകൾ തമ്മിലുള്ള ഇടപെടലുകൾ. ഇപ്പോൾ ഒരേ മേഖലയിൽ ബിസിനസ്സുകൾ പരസ്പരം ശത്രുതയോടെ മത്സരിക്കുന്നതിനേക്കാൾ അവർക്കിടയിലുള്ള അറിവുകൾ പങ്കുവെച്ച് സത്യസന്ധതയോടെ സഹകരിച്ച് പ്രവർത്തിക്കുമ്പോൾ എന്താണ് അവർക്ക് വലിയൊരു നേട്ടം കൈവരിക്കാൻ വേണ്ടി സാധിക്കും. അതായത് ബിസിനസ്മാൻമാർ തമ്മിൽ എന്താണ് പരസ്പരം ഒരു ഇൻട്രാക്ഷൻ മറ്റൊക്കെ ഉണ്ടാവണം. ഒന്ന് ethical management of common resources, പൊതുവിഭവങ്ങളുടെ ധാർമ്മിക മാനേജ്മെൻറ്റ്. മത്സ്യബന്ധന കേന്ദ്രങ്ങൾ, വനങ്ങൾ, മേച്ചിൽപ്പുറങ്ങൾ, ജലാശയങ്ങൾ തുടങ്ങിയിട്ടുള്ള പൊതുവിഭവങ്ങൾ ഓരോരുത്തരും സ്വാർത്ഥതയോടെ ഉപയോഗിക്കുമ്പോൾ അവ വേഗത്തിൽ നശിച്ചു പോകും. ഇതിനെ ട്രാജഡി ഓഫ് the Commons എന്നാണ് വിളിക്കുന്നത്. സ്വകാര്യവൽക്കരണത്തിന് പകരം ഇത്തരം വിഭവങ്ങളെ ഉത്തരവാദിത്തത്തോടെ കൂട്ടായി സംരക്ഷിക്കുകയാണ് കമ്മ്യൂണിറ്റികൾ ചെയ്യേണ്ടത്. ഇനി ഇതിൽ പഠിക്കാനുള്ളതാണ് എത്തിക്സും സോഷ്യൽ ഇഷ്യൂസും തമ്മിലുള്ള 2-3 കേസ് സ്റ്റഡീസ് പറയുന്നുണ്ട്. അതായത് ജസ്റ്റ് ഉദാഹരണങ്ങൾ എങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ കേസ് സ്റ്റഡി ആയിട്ട് പറയുന്നത് public policy and social justice, പൊതുനയം സാമൂഹ്യ നീതി. ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും നീതിയുക്തമാണോ എന്ന് വിലയിരുത്തൽ. ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ നഗരങ്ങളിൽ മാത്രം വലിയ ആശുപത്രികൾ വരികയും ഗ്രാമങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നതെന്താണ് ഒരുതരം അനീതിയാണ്. വിദ്യാഭ്യാസം, സമ്പന്നർക്ക് മാത്രം നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നത് തുല്യ അവസരങ്ങളുടെ നിഷേധമാണ്. അതുപോലെ മിനിമം വേതനം, തൊഴിലാളികൾക്ക് ജീവിക്കാൻ തികയാത്ത കുറഞ്ഞ വേതനം നൽകുന്നത് അവരുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു മരത്തിൻ്റെ വേരുകൾ എല്ലാ ശിഖരങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് പോലെ സമൂഹത്തെ എല്ലാ വിഭാഗങ്ങൾക്കും എന്താണ് ഒരുപോലെ ഗുണം ലഭിക്കുന്ന നയങ്ങളാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. മറ്റൊന്ന് ദാരിദ്ര്യ അസമത്വം. ദാരിദ്ര്യം എന്ന് വെറും സാമ്പത്തിക പ്രശ്നമല്ല, ഒരു ധാർമ്മിക പരാജയമാണ്. അന്യായമായിട്ടുള്ള ഭൂമി വിതരണം, വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം, വിവേചനം, ഇതൊക്കെയാണ് ദാരിദ്ര്യത്തിനുള്ള കാരണങ്ങൾ. എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം ആരോഗ്യ പരിരക്ഷയും നൽകിക്കൊണ്ട് സർക്കാരുകൾക്ക് എന്താണ് ഈ ഒരു അനീതിക്ക് പരിഹാരം കാണാൻ പറ്റും. മറ്റൊന്ന് അഴിമതിയും അക്രമം. അഴിമതി പൊതുനന്മയേക്കാൾ സ്വന്തം ലാഭത്തിന് പ്രാധാന്യം നൽകുന്നു. അഴിമതി അക്രമവും സമാധാനത്തെയും സുരക്ഷതയെയും ഇല്ലാതാക്കുന്നു. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിയമങ്ങൾ വരികയും അധികാരികൾ കൂടുതൽ സത്യസന്ധതയോടെ പ്രവർത്തിക്കുകയും വേണം. ഒരു യഥാർത്ഥ നേതാവ് എപ്പോഴും സത്യസന്ധനും ജനക്ഷേമത്തിന് മുൻഗണന നൽകുന്നവനുമായിരിക്കണം. മറ്റൊന്ന്, തൊഴിലിടങ്ങളിലുള്ള ധാർമ്മികത. പല ബിസിനസ്സുകളും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നുണ്ട്. അപ്പോൾ തൊഴിലാളികൾക്ക് ന്യായമായിട്ടുള്ളൊരു വേതനം, സുരക്ഷിതമായിട്ടുള്ള ചുറ്റുപാടും നൽകുക എന്നതാണ് യഥാർത്ഥ സാമൂഹിക ധാർമ്മികത. അവരോട് ബഹുമാനത്തോടെ പെരുമാറുന്നത് ആ ഒരു സ്ഥാപനത്തിന് എന്താണ് നല്ല രീതിയിൽ ഗുണം ചെയ്യും. ഇതാണ് ഈ ഒരു പാഠത്തിൽ പഠിക്കാനുള്ളത്. Thank you.